ഹലോ മജീദ് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, നല്ല വിശേഷം.
ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണല്ലോ കാണുന്നത്.
അത് തീർച്ചയായിട്ടും ഞാൻ കഷ്ടി ഏകദേശം 2 വർഷത്തോളമായി ഞാൻ കാലുമ്മ സുഖമില്ലാതെ ഓപ്പറേഷൻ ചെയ്തിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു 90% സുഖമായി. അപ്പോൾ എൻ്റെ മുൻകാല സഹപ്രവർത്തകരും എൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരും നിരന്തരമായി എന്നെ ബുദ്ധിമുട്ടിക്കും, വായോ വായോ വായോ, നമുക്ക് ഒത്തൊരുമിച്ചൊന്ന് ചിരിക്കാന്നുള്ള നിലക്ക്, എക്സർസൈസ് ചെയ്യാനല്ല, ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സന്ദർഭം പാടാക്കാതെ അത് നമുക്ക് 100% പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇപ്പം ഞാൻ 100% സന്തോഷവാനാണ്. അതാണ് ഞാൻ തിരിച്ചു പോണത്. അത്
നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ വീഡിയോസൊക്കെ കാണാറുണ്ട്.
അതും ഇന്ന് കൊണ്ട് വരാൻ ഒരു പ്രത്യേക പ്രചോദനമായി എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതെ. പിന്നെ ഞാൻ എന്നെ പള്ളിക്ക് സുബഹി നിസ്കരിക്കാൻ വരുമ്പോൾ അബ്ദുൾ മാഷ് നിരന്തരം, അതേമാതിരി കുഞ്ഞുക്ക എല്ലാവരും വരാൻ വേണ്ടിയിട്ട് നിർബന്ധം. ആ നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഞാൻ അതിന് 100% എനിക്ക് സന്തോഷമാണ്. കാരണം ഇതിൽ വന്നു കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് സുഖങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അതാണ് അതിൻ്റെ പൂർണ്ണ വിശ്വാസം.
എന്തായാലും തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വരാൻ സാധിക്കട്ടെ. അതിനുള്ള ആരോഗ്യവും ആയുസ്സൊക്കെ അള്ളാഹു തരട്ടെ.
ആമീൻ, Aameen, Aameen.
Thank you. Start ചെയ്തിട്ട് എങ്ങനെ പിള്ളേരൊക്കെ ശരിയാണോ?
E-WELL NEWS തുടർച്ചയായി വീഡിയോകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് തണൽ ഹെൽത്ത് ആൻഡ് വെൽനസിൻ്റെ എക്സസൈസ് ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ് എന്ന് പറയാം. നമ്മൾ ഒരുപാട് എക്സസൈസ് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകർ അതൊക്കെ സ്വീകരിക്കുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? എക്സസൈസ് ഒക്കെ തുടങ്ങിയില്ലേ?
എല്ലാവർക്കും ഹൃദ്യമായ ഒരു നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരുപാട് ആളുകൾ കാണുന്ന ഒരു യൂട്യൂബ് ചാനലായി E-WELL NEWS വളർന്നിട്ടുണ്ട്.
നാളെ തൊട്ട് 6:30 ആക്കിയിട്ട് സമയം.
ഇതോടൊപ്പം ഞാൻ കൊടുക്കുന്ന SBI ലൈഫിൻ്റെ ഫിനാൻഷ്യൽ അഡ്വൈസറായ എൻ്റെ പരസ്യവും എൻ്റെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഒത്തിരി വലിയ വലിയ പോളിസികൾ എനിക്ക് ഇതുവഴി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തതിനെ പറ്റിയിട്ട്
കഴിഞ്ഞ മാസത്തിൽ തന്നെ 10 ലക്ഷം ഇയർലി പ്രീമിയം അടയ്ക്കുന്നൊരു പോളിസി എനിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇതുപോലെ തന്നെ ഒരുപാട് പോളിസികൾ എനിക്ക് ലഭിക്കുന്നുണ്ട്.
ഇടവേള വേണ്ടായിരുന്നു എന്നാണോ തോന്നുന്നത്?
നിങ്ങൾ എന്നെ സ്വീകരിച്ചതിൽ ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തട്ടെ.
അപ്പോൾ എന്തായാലും തുടങ്ങിയപ്പോൾ വീണ്ടും വലിയ സന്തോഷം.
തുടർന്നുള്ള നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും തുടർച്ചയായി വരിക.
മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Wish you all the best. Thank you. Thank you very much.
Wherever you are, your family's security is always with you. करो पूरे अपने इरादे, अपनों से किए सभी वादे। SBI life, अपने लिए, अपनों के लिए।